കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്നും കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഇന്നലെ പിടികൂടിയ കൊല്ലം സ്വദേശി അനുരാജാണ് കഞ്ചാവ് വിൽപ്പന നടത്തിയതെന്ന് പോലീസ്. പുറത്തുനിന്ന് കഞ്ചാവ് വാങ്ങിയിരുന്നത് അനുരാജാണ്. മൊത്തമായി വാങ്ങുന്ന കഞ്ചാവ് കോളേജിനുള്ളിൽ ചില്ലറ വിൽപ്പന നടത്തുന്നതായിരുന്നു പതിവെന്നും പോലീസ് പറഞ്ഞു.
കളമശ്ശേരി പോളിടെക്നിക്ക് കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ആറ് മാസമായി അനുരാജ് കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കോളേജിൽ വിൽപ്പന നടത്തുന്നതിന് വേണ്ടി നാല് കിലോ കഞ്ചാവാണ് എത്തിച്ചത്. പോലീസ് റെയ്ഡിൽ കണ്ടെത്താൻ സാധിച്ചത് രണ്ട് കിലോ കഞ്ചാവ് മാത്രമാണ്. കാണാതായ രണ്ട് കിലോ കഞ്ചാവിന് വേണ്ടി പോലീസ് തെരച്ചിൽ തുടരുകയാണ്. വിൽപ്പനയ്ക്കുള്ള കഞ്ചാവ് വാങ്ങാൻ അനുരാജ് ഗൂഗിൾ പേ വഴി പതിനാറായിരം രൂപയും ബാക്കി പണം നേരിട്ടുമാണ് കൈമാറിയത്. അനുരാജാണ് ഹോളി ആഘോഷത്തിന്റെ മറവിൽ കളമശ്ശേരി പോളിടെക്നിക്കിലേക്ക് കഞ്ചാവ് എത്തിക്കാൻ പണപ്പിരിവ് നടത്തിയത്. വ്യാപക പണപ്പിരിവ് നടത്തിയിട്ടില്ലെന്നും കുറച്ചു പേർക്ക് മാത്രമാണ് കഞ്ചാവ് എത്തിച്ചതെന്നുമാണ് അനുരാജിന്റെ മൊഴി. റിമാൻഡിലുള്ള അനുരാജിനായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. അനുരാജിന് കഞ്ചാവ് എത്തിച്ച് നൽകിയത് ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. ഇവരെ കണ്ടെത്താനുള്ള അന്വേഷണവും പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. കളമശ്ശേരിക്ക് സമാനമായി മറ്റ് കോളേജുകളിലും ഇവർ കഞ്ചാവ് അടക്കമുള്ള ലഹരി വസ്തുക്കൾ എത്തിക്കാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. Kerala Vision News, Kochi.